പ്രഥമ ഖോ ഖോ ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിലെ മലയാളി തിളക്കമായി തിരുവനന്തപുരം ഉഴമലയ്ക്കൽ സ്വദേശി നിഖിൽ. ഡൽഹിയിൽ നടന്ന ലോകകപ്പ് ഫൈനലിൽ നേപ്പാളിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ ടീം കപ്പുയർത്തിയത്. നിഖിലിന്റെ നേട്ടങ്ങൾക്ക് പിന്നിൽ അമ്മ ബിന്ദുവിന്റെ വിയർപ്പ് കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക.
ട്യൂഷന് പോകാൻ മടിച്ച് ഏഴാം ക്ലാസ്സിൽ ഖോ ഖോ ടീമിൽ ചേർന്ന നിഖിൽ ഇന്ന് ഇന്ത്യൻ കുപ്പായത്തിൽ രാജ്യത്തിന് അഭിമാനമായി മാറുകയാണ്. സാമ്പത്തിക പ്രാരാബ്ധങ്ങൾക്കിടയിലും അമ്മ ബിന്ദു നൽകിയ പിന്തുണയാണ് നിഖിലിന്റെ ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ.
ഉഴമലയ്ക്കൽ സ്കൂളിലോട്ട് ചേരുന്ന സമയത്താണ് ആദ്യമായിട്ട് ഞാൻ ഖോഖോയിലോട്ട് ചെന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ അവിടെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കളിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചു, ഇങ്ങനെ കളിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ് ആ കുഴപ്പമില്ല പൊക്കോന്ന് പറഞ്ഞ്. അമ്മയ്ക്ക് ഖോഖോയെ പറ്റി അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മ കൂടുതലായിട്ട് എന്നെ എൻകറേജ് ചെയ്തു. നല്ല ഗെയിമാണ്, നീ ഇതിൽ പങ്കെടുക്കണം, അപ്പോൾ നിനക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നിനക്ക് നന്നായിട്ട് മനസ്സിലാവും. അങ്ങനെ ഞാൻ ഇതിലോട്ട് വീണ്ടും വന്നു. വേൾഡ് കപ്പിൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ നമ്മളെ ഫോർമാറ്റ് മാറി വരികയാണെന്ന് പറഞ്ഞാൽ ഗെയിമിലെ ഫോർമാറ്റ് മാറി വരികയാണ്. അപ്പോൾ ആ ഫോർമാറ്റ് മാറി ഒരു പുതിയ ഫോർമാറ്റിലാണ് ഞങ്ങൾ ഇതിലോട്ട് വന്നത്. അപ്പോൾ വേൾഡ് കപ്പ് വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ചേർത്തു നിർത്താൻ അച്ഛൻ ബിനുകുമാറും ഖോ ഖോ താരമായ സഹോദരൻ നിതിനും ഒപ്പം ചേർന്നതോടെ നിഖിലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല.
ഇവൻ കൊച്ചിലെ മുതലേ കളിക്കാൻ ഇറങ്ങി. ഇവൻ്റെ അമ്മയാണ് തുടക്കം മുതൽ ഇറക്കിയത്. പിന്നെ ഇത്രയും വന്ന് നല്ല രീതിയിലായത് സന്തോഷമുണ്ട്.
അപ്പോൾ അത്രയ്ക്ക് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് അതിനു വേണ്ടി എനിക്കും ഞാനൊരുപാട് വർഷം കളിച്ചു. അപ്പോൾ എനിക്കും അവൻ ഒരു ഇന്ത്യ പോയത് അത് എനിക്കും കൂടെ വേണ്ടിയെന്നാണ് ഞാനിപ്പോൾ കാരണം എനിക്ക് അത് ഞാനും കൂടെ കളിച്ചതാണ്. അതുകൊണ്ട് എനിക്കത് ഒരുപാട് സന്തോഷമുണ്ട്.
സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് വിദേശത്തേക്ക് പോയ ബിന്ദു മകന്റെ നേട്ടങ്ങൾ കണ്ടത് ടെലിവിഷൻ സ്ക്രീനിലൂടെയായിരുന്നു. ലോകകപ്പ് നേടി നാട്ടിലെത്തിയ നിഖിലിനെ അമ്മയ്ക്ക് വേണ്ടി നാടൊന്നടങ്കം ആവേശത്തോടെ സ്വീകരിച്ചു.
പ്രഥമ ഖോ ഖോ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി ജേഴ്സി അണിഞ്ഞ കേരളത്തിന്റെ ഒരേ ഒരു മലയാളി താരം ശ്രീ നിഖിലിന് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി ലളിത.
പക്ഷേ നിഖിലിന്റെ വലിയ നേട്ടം നമ്മുടെ സർക്കാരോ ജനപ്രതിനിധികളോ അറിഞ്ഞ മട്ടില്ല. ഇതുവരെ ആരും ഒന്ന് വിളിച്ചു പോലും അനുമോദിച്ചില്ല. ആരോടും പരാതിയോ പരിഭവമോ നിഖിലിനില്ല. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന ദേശീയ ഗെയിംസിനായുള്ള തയ്യാറെടുപ്പിലാണ്. ക്യാമറമാൻ അനന്തുവിനും ശ്രീജുവിനുമൊപ്പം MG Pratheesh, 24 Thiruvananthapuram.